ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കുന്നു. ഞാൻ അത്ര ഹാപ്പി അല്ല കേട്ടോ. Because ഇപ്പം ഇന്ന് ഞാനിങ്ങനെ ഈ ഇതിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ കണ്ടന്റുകളൊക്കെ പറഞ്ഞാൽ കുറച്ച് ഹാപ്പി നല്ല ഇതായിട്ടുള്ള കണ്ടന്റുകളാണ്. പക്ഷെ ഇന്ന് ഇതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ അത്ര വിഷമത്തിൽ കൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കുറച്ച് കാലമായിട്ട് എൻ്റെ സിറ്റുവേഷൻ പറഞ്ഞാൽ വളരെ ശോകാവസ്ഥയാണ്. എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിൽ ഫുൾ പ്രശ്നങ്ങളായിട്ടാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പം ഇന്നലെ എന്നിട്ട് നാട്ടിലെത്തി. അപ്പോൾ ഈ ഒരു മൂക്കുത്തീൻ്റെ പേരിൽ വീട്ടിൽ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായി. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. നമ്മുടെ ചെറിയ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയ ചീത്തകളൊക്കെ കേട്ടത് ഹാപ്പിയാണ്. പിന്നെ നമ്മൾ വാപ്പാടും പാടുന്നല്ലേ കേൾക്കുന്നത്. അതുകൊണ്ട് ഒന്നും വരാൻ പോണില്ല ഈ ലോകത്ത്. അപ്പോൾ അതൊക്കെ ഞാൻ കേട്ടു. എന്നിട്ട് വാപ്പ എന്നിട്ട് ആ ചീത്ത പറഞ്ഞാൽ തന്നെ നമ്മളായിട്ട് കമ്പനിയായി, ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിച്ചു, അതവിടെ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് ഫുള്ളായിട്ട് ബ്ലാങ്ക് ഔട്ടായിട്ട് പോകും. അപ്പോൾ ഞാൻ പ്രൊഫഷണലായിട്ട് ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞു. എനിക്ക് ആ മേഖല ഇഷ്ടമല്ല. അപ്പം ഞാൻ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു. ഇപ്പം ഞാൻ പഠിക്കാൻ വേണ്ടി പോവാണ്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സാണ് പഠിക്കാൻ പോണത്. Because എനിക്ക് സംസാരിച്ച് ഒരാളെ കൺവിൻസ് ചെയ്യാനും എനിക്ക് അതേപോലത്തെ പരിപാടികളാണ് ഇഷ്ടം. സംസാരത്തിലൂടെയുള്ള പരിപാടികളാണ് എനിക്കിഷ്ടം. അപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളതെന്ന് എനിക്ക് ഫീലായി. അപ്പം അതുകൊണ്ട് ഞാൻ അത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇപ്പം ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കുറേ കാലം ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ കുറച്ച് ഇപ്പം ആസ് യൂഷ്വൽ എല്ലാവർക്കും വേണ്ട പോലെ ചെറിയ മറ്റേ ഫിനാൻഷ്യൽ ആയിട്ടുള്ള പ്രോബ്ലം വന്നു. അപ്പോൾ അത് സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എറണാകുളത്ത് പോയത്. പക്ഷെ അവിടെ പോയിട്ട് എന്ത് ചെയ്ത് കഴിഞ്ഞാലും പ്രശ്നങ്ങൾ, എന്ത് ഇത് കഴിഞ്ഞാലും അത് നടക്കുന്നില്ല. അപ്പൊ മൊത്തത്തിൽ നമ്മൾ ഒരു വേസ്റ്റ് സിറ്റുവേഷനിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ വന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ ലൈഫ്, അയ്യോ എൻ്റെ ലൈഫ് ഇങ്ങനെയായി, എൻ്റെ ലൈഫ് ഒന്നും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഇത് ഇങ്ങനെ ഇങ്ങനെ എന്തിനാ ജീവിക്കുന്നത് എന്ന് പറയുന്ന കുറേ ആൾക്കാരെ ഞാൻ കണ്ടു. അപ്പൊ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ലൈഫ് ഒരു ടൈമിൽ ഇങ്ങനെയാണ്. എല്ലാവരും നന്നായി ട്രൈ ചെയ്യുക. ചീത്ത പറയാനും ഒഴിവാക്കാനും തുപ്പാനും, ഈവൻ നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമ്മളോട് നല്ല പറഞ്ഞിട്ട് പുറത്ത് പോയിട്ട് വേറെ കുറെ പറയാനും കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഇപ്പൊ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഇതിൽ കുറേ കമന്റുകൾ വരും. അപ്പോൾ അതൊന്നും മൈൻഡാക്കുക വേണ്ട. എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നന്നായി ട്രൈ ചെയ്യുക. നന്നായി ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഫലം ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. എനിക്ക് എൻ്റെ മനസ്സിലുള്ളത് എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇതിനിപ്പോൾ എന്തൊക്കെ റിയാക്ഷൻസ് വരും, അങ്ങനെ എന്തൊക്കെ ഇത് വരുമെന്ന് എനിക്ക് നോ ഐഡിയ. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ എൻ്റെ ഇപ്പോൾ സിറ്റുവേഷനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ബാഡ് ഇതായിട്ടാണ്. അപ്പോൾ എവിടുന്നായാലും എനിക്ക് നല്ല രീതിയിൽ പുഷുണ്ട്.
അപ്പോൾ എനിക്കത്രയും മാത്രം അറിയാവുന്ന ഒരാൾ മാത്രമാണ് എന്നോട് പറഞ്ഞത്, നീ നന്നായി ട്രൈ ചെയ്യേണ്ടത് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ഇതാണെന്ന് അറിയാം, പക്ഷെ എങ്കിൽ കൂടി നീ നന്നായി ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന് ഒരു ദിവസം നല്ല രീതിയിൽ നിനക്ക് ഒരു ഹാപ്പി മൂമെന്റ് ഉണ്ടാവും, അതെനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ഒരാളെങ്കിൽ ഒരാൾ നമ്മുടെ ലൈഫിൽ പറയാനുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും നമുക്കില്ല. നമുക്ക് ട്രൈ ചെയ്യാനുള്ള ആഗ്രഹം അങ്ങനെ ത്വര കൂടും. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ അയാളെ പോയിട്ട് കളിയാക്കി അയാളെ കുറ്റം പറഞ്ഞ് നീ എന്ത് ഇങ്ങനെയെന്ന് പറയാനായിട്ട് പകരം ജസ്റ്റ് ഒന്ന് പോയിട്ട്, അതായത് കൈ പിടിക്കണമെന്നല്ല, ജസ്റ്റ് ഒന്ന് പോയിട്ട് ഒന്ന് റിലാക്സ് ആക്കി അവരൊന്ന് കൂളാക്കിയിട്ട് പറയണം, നീ നന്നായി ട്രൈ ചെയ്യ്, ട്രൈ ചെയ്യാണ്ട് അല്ലാണ്ട് ഇങ്ങനെ പറയരുത്, ഓ ഒന്നും കുഴപ്പമില്ല അതൊക്കെ ഇങ്ങനെ തന്നെയാണ് ലൈഫ് എന്ന് പറയാതെ നിങ്ങൾ പോയി പറയണം, നന്നായി ട്രൈ ചെയ്യ്, കുറച്ച് ചീത്തൊക്കെ നൈസ് രീതിയിൽ ഹെൽത്തി ചീത്തൊക്കെ പറഞ്ഞ് നീ ഇങ്ങനെ ഇരുന്നോണ്ട് എന്താ കാര്യം, നീ പോയിട്ട് നന്നായി ട്രൈ ചെയ്യുക, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചൊന്ന് മോട്ടിവേറ്റ് ചെയ്താൽ ഇങ്ങനെ ഡൗൺ ആയിരിക്കണവര് ഒന്ന് അപ്പാവും. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കുറേ സൂയിസൈഡും കുറേ പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മുടെ സൊസൈറ്റി. ഒരാള് നന്നായത് ആൾക്ക് ആർക്കും ഒന്നും പറയാനില്ല, പക്ഷെ ഒന്ന് ചെറുതായിട്ട് സ്റ്റെപ്പ് ബാക്ക് ആയി കഴിഞ്ഞാൽ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, ഓ അവ അങ്ങനെയാണ്, അവ ഇങ്ങനെയാണ്, അവ നശിപ്പാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, ഒന്ന് ഡൗൺ ആയിട്ടിരിക്കണവരെ ഒന്ന് മോശമായിട്ട് പറഞ്ഞില്ലെങ്കിലും ഒന്നും പറയണ്ട നിങ്ങൾ, അതായത് ചെറുതായിട്ടൊന്ന് ഹാപ്പി ആക്കി ഒന്ന് വിട്ടാൽ മതി. അങ്ങനെ പുഷ് ചെയ്താൽ പോരാവുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പറയുന്നതാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ ചെയ്യാൻ തോന്നി. ഇതെനിക്ക് എങ്ങനെ പറയേണ്ടത്, എനിക്ക് ഇതാക്കേണ്ടത് എനിക്കറിയില്ല. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫേസ് ടു ഫേസ് ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ട് എൻ്റെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. അപ്പോൾ ഇതിൽ എത്രമാത്രം ശരിയുണ്ടെന്നും എത്രമാത്രം തെറ്റുണ്ടെന്നും എനിക്കറിയില്ല. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയത് എനിക്ക് പറഞ്ഞു. അപ്പം എനിക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ ആരെങ്കിലും ഡൗൺ ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ആ പുഷിൽ അവർ നമ്മൾ വിചാരിക്കാത്ത അപ്പുറത്തേക്ക് എത്തും. അപ്പം അതൊന്ന് നിങ്ങളൊന്ന് ഇതാക്കുക. വീഡിയോ ഞാൻ ലെങ്ത് ആക്കിയിട്ട് നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എന്തെങ്കിലുമൊക്കെ പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ റെഡി ആവുന്നേ. അതാണ് നമ്മൾ ടെൻഷൻ അടിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല. അപ്പം എൻ്റെ മനസ്സ് പറയുന്നത് വിത്തിൻ 3 or 4 ഇയേഴ്സിനുള്ളിൽ ഞാൻ സെറ്റിലാവും, ഞാൻ വേറെ ലെവലായിരിക്കും. അതെൻ്റെ കോൺഫിഡൻസ് ആണ്, അഹങ്കാരമല്ല.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ബൈ ബൈ. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ നമുക്ക് അതിൻ്റെ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.